ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം നാലാം ദിനത്തിലേക്ക് സ്വാഗതം. വചനം സങ്കീർത്തനം 51:10. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. ഭക്തന്റെ അഗാധമായ ആഗ്രഹമുള്ള പ്രാർത്ഥനയാണിത്. നിർമ്മലമായ ഹൃദയം, അചഞ്ചലമായ, ഒന്നിലും ചഞ്ചലപ്പെടാത്ത നവചൈതന്യം, അത് എന്നിൽ നിക്ഷേപിക്കണമേ എന്ന ആഗ്രഹമാണ് അത്. പുതിയ മനുഷ്യനെ ധരിക്കുക. ആരോഗ്യം വേണമെന്നുള്ളവർ എപ്പോഴും സന്തുഷ്ടരായിരിക്കണമെന്ന് മഹാന്മാർ പറയും. ലളിതമായ ഭക്ഷണം കഴിക്കുക, അയഞ്ഞ വസ്ത്രം ധരിക്കുക, കുറച്ചുകൂടെ ചിരിക്കുക, ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കുക. റോബർട്ട് ജാക്സൺ എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞന്റെ ഉപദേശമാണ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യ സംരക്ഷണത്തിനുള്ള മൗലിക രഹസ്യത്തിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ശാസ്ത്രജ്ഞന്മാർ ഈ യാഥാർത്ഥ്യം കണ്ടെത്തുന്നതിന് എത്രയോ കാലങ്ങൾക്ക് മുൻപേ മഹാജ്ഞാനിയായ സോളമൻ ഈ രഹസ്യം അനാവരണം ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ജ്ഞാനോക്തികളിൽ ഇപ്രകാരം നമ്മൾ വായിക്കുകയാണ്: സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സാകട്ടെ അസ്ഥികളെ ഉണക്കുന്നു. എപ്പോഴും നൈരാശ്യവും മനക്ലേശവും നിമിത്തം വിഷാദത്തോടെ കഴിയുന്നവർ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതല്ലേ സത്യം. എന്നാൽ സന്തുഷ്ട മനസ്സുള്ളവർ, ഹൃദയമുള്ളവർ ജീവൻ നിലനിർത്തുന്നു. ചില വ്യക്തികളെ നമ്മൾ അങ്ങനെ കാണാറുണ്ട്. അവരുടെ സാന്നിധ്യം തന്നെ നമുക്കൊരു പുതു ചൈതന്യവും പുതുജീവനും സന്തോഷവും പകരുന്നതാണ്. എല്ലാറ്റിൻ്റെയും ദോഷവശം മാത്രം നിരൂപിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ ശരീരത്തിൻ്റെ സൂക്ഷ്മകോശ ഘടന തന്നെ തകരാറിലാകുമെന്നാണ് ശാസ്ത്ര നിഗമനം. അവരുടെ രക്തസമ്മർദ്ദം പോലും കുതിച്ചുയരുമത്രേ. കാലാന്തരത്തിൽ അവരുടെ ഹൃദയങ്ങൾ രോഗഗ്രസ്തമാകുമെന്ന്. പ്രിയപ്പെട്ടവരെ, എല്ലാറ്റിനും ഉത്തരം നൽകുന്ന വേദപുസ്തകം പറയുകയാണ്, സന്തുഷ്ട ഹൃദയം അത് നല്ലൊരു ഔഷധമാണ് ആത്മാവിനും ശരീരത്തിനും. നമുക്ക് കുറച്ചുകൂടെ നന്മ പറയുന്നവരും നന്മ വിചാരിക്കുന്നവരും പോസിറ്റീവിസത്തിൻ്റെ മനസ്സുള്ളവരും ആകാം. അങ്ങനെ ഹൃദയ ആരോഗ്യം, ഹൃദയ നന്മ, ഹൃദയ പരിശുദ്ധി നമുക്ക് നിലനിർത്താം. ആമേൻ.